രാമായണ ശീലുകളാൽ മുഖരിതമായി ഭക്തിസാന്ദ്രമായി മാറുകയാണ് നാടും നഗരവും.
പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു പത്മലോചനനായ പത്മനാഭനമോദാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവത് രൂപം മനോഹരം ചന്ദ്രികാ മന്ദസ്മിതം സുന്ദരൻ ആനന്ദപൂർണം ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാമനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ദ്യം ആനന്ദോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭ കിരീടോദ്യൽ കുണ്ടലമുക്ത ഹാരകേയൂരാംഗതകടക കടിസൂത്ര വലയാങ്കുലീയ അഖില വിഭൂഷണ കലിത കളേബരം കമലാ മനോഹരം.
കർക്കിടകം 1-ാം തീയതി പുലർച്ചെ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും രാമായണ മാസാചരണത്തിന് ശുഭസമാരംഭം കുറിച്ചു. വീടും പരിസരവും ശുദ്ധീകരിച്ച് ദേവി ദേവവിഗ്രഹങ്ങൾ മിനുക്കിയൊരുക്കിയാണ് രാമായണ മാസാചരണത്തെ വരവേറ്റത്. പ്രമുഖ സ്വയംഭൂ വനദുർഗാ ക്ഷേത്രമായ വല്ലകം അരീക്കുളങ്ങരയിൽ വിപുലമായ ഒരുക്കങ്ങളായിരുന്നു രാമായണ മാസാചരണ സമാരംഭത്തിന് മുന്നോടിയായി ക്രമീകരിച്ചിരുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രമടക്കം പ്രധാന ദേവാലയങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ ഭക്തജന പ്രവാഹം ആരംഭിച്ചിരുന്നു. ശക്തമായ കാറ്റും തുടർച്ചയായ മഴയുമടക്കം പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം കർക്കിടക മാസത്തിൽ പ്രപഞ്ചമാകെ ചൈതന്യലോപം നേരിടുന്നു. മനുഷ്യർക്ക് പുറമെ പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ശക്തിക്ഷയം നേരിടുന്ന മാസമാണ് കർക്കിടകമെന്നാണ് വിശ്വാസം. ചൈതന്യലോപം മറികടക്കുവാനും വറുതിക്കാലത്തും ധർമ്മനീതികളിൽ ഉറച്ചു നിൽക്കുവാനും മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജീവിതകഥ തുടർച്ചയായി പാരായണം ചെയ്യുന്നതിലൂടെ കഴിയുന്നതായാണ് വിശ്വാസം. ആത്മശക്തി പ്രോജ്വലമാക്കുവാൻ രാമായണ പാരായണം നടത്തുന്നതിനൊപ്പം ശാരീരിക ഊർജം വീണ്ടെടുക്കുവാൻ കർക്കിടക കാലത്ത് ഔഷധ കഞ്ഞി സേവിക്കലും ആയുർവേദം നിർദ്ദേശിക്കുന്നു. വൈക്കപ്രയാർ ചിറ്റേഴത്തുകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് പി രത്നമ്മ പറയുന്നു.
പ്രകൃതി ആകമാനം ചൈതന്യലോപം നേരിടുന്ന കർക്കിടകത്തിൽ രാമായണമെന്ന സിദ്ധൌഷധം സേവിച്ച് മനസ്സിനെയും ആയുർവേദ ചികിത്സയിലൂടെ ശരീരത്തിനെയും പ്രോജ്വലമാക്കുന്ന നാളുകളാണിത്. മര്യാദാപുരുഷോത്തമനായ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ പുണ്യനാമങ്ങൾ ഉരുവിട്ട് മനസ്സും കർക്കിടക ചികിത്സയിലൂടെ ശരീരവും സമ്പുഷ്ടമാക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ അതെഴുതിയ വാൽമീകി മഹർഷിയെ ആദ്യം സ്മരിക്കുക. കുജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. അതുകഴിഞ്ഞ് ശ്രീരാമസ്വാമിയെ സ്മരിക്കുക. ഓം ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാത്. അത് കഴിഞ്ഞ് ഹനുമാനെയും മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
രാമായണ മാസാചരണം പ്രപഞ്ചമംഗളത്തിന് ഉത്തമമാണെന്ന് വല്ലകം അരീക്കുളങ്ങര ശ്രീ ദുർഗാ ക്ഷേത്ര മേൽശാന്തി കണ്ണൻ ശാന്തികൾ പറഞ്ഞു.
ഈ ഭാരതഭൂമിയിൽ എല്ലായിടത്തും രാമമന്ത്രങ്ങളിൽ മുഖരിതമായ അന്തരീക്ഷം. ഈ പുണ്യവ്രതകാലം എല്ലാവർക്കും മംഗളമായി ഭവിക്കട്ടെ. അലക്ഷ്മിയെ മാറ്റി ലക്ഷ്മിയെ പ്രദാനം ചെയ്യുന്ന രാമമന്ത്രം കലിസന്തരണമായി കലിയുഗത്തില് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തരണ മന്ത്രം ഈ ഭൂമിയിലെ എല്ലാ അജ്ഞതകളെയും മാറ്റി ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന രാമമന്ത്രങ്ങളായിട്ട് ഭവിക്കട്ടെ. ഈ അരീക്കുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിൽ ഈ പുണ്യവ്രതകാലം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന വേളയിൽ എല്ലാ ഭക്തമനസ്സുകൾക്കും ഈ അരീക്കുളങ്ങര അമ്മയുടെയും രാമഭദ്രസ്വാമിയുടെയും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകുമാറാകട്ടെ. ഈ കർക്കിടക മാസത്തിന്റെ വ്രതാരംഭത്തിൽ നമ്മൾ സംക്രമ ദിവസം നമ്മൾ ശിവോതി എന്ന് പറയുന്നൊരു ചടങ്ങ് ചെയ്ത് ദേവിയെ, പാർവതീ ദേവിയെ നമ്മുടെ ഗ്രഹത്തിൽ കുടിയിരുത്തുന്നൊരു ചടങ്ങ്. അതിനുശേഷമാണ് നമ്മൾ പുലർച്ചെ ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി രാമായണ മാസാരംഭമായിട്ട് നമ്മൾ കുറിക്കുന്നത്.
ചിങ്ങം പുലരുന്നതുവരെ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഭക്തിപൂർവം രാമായണ മാസാചരണം തുടരും. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.